Hello friends, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നെപ്പോളിയൻ ഹില്ലിന്റെ think and grow rich എന്ന് പറയുന്ന പുസ്തകത്തിന്റെ റിവ്യൂ ആണ്. ഇന്ന് ആദ്യം തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഇതിലെ ഒന്നാമത്തെ പാഠഭാഗം, ചിന്തയുടെ ശക്തി. ചിന്തയുടെ ശക്തിയെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ നമുക്കത് നെപ്പോളിയൻ ഹില്ലിന്റെ വാക്കുകളിലൂടെയും അതുപോലെ തന്നെ അനുഭവങ്ങളിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും നമുക്കത് കേൾക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തെ പാഠഭാഗം ചിന്തയുടെ ശക്തി. ചിന്തയെ നമുക്ക് കരുത്തുള്ള വസ്തുക്കളാക്കാൻ കഴിയും. എങ്ങനെയാണ് ഈ ചിന്തകൾ കരുത്തുള്ള വസ്തുക്കളാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരു ലക്ഷ്യവുമായിട്ട് സമന്വയിപ്പിക്കുവാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. അതിനിപ്പോ നമ്മുടെ ആരോഗ്യ മേഖലയാകാം, അല്ലെങ്കിൽ സമ്പത്തിൻ്റെതായിട്ടുള്ള മേഖലയാകാം, എന്തു തന്നെയാകട്ടെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹവുമായിട്ടോ ലക്ഷ്യവുമായിട്ടോ സമ്പത്തുമായിട്ടോ ആ ചിന്തയെ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇതിന് വളരെ വലിയൊരു ഉദാഹരണം നടന്ന ഒരു സംഭവമാണ് അദ്ദേഹം നമുക്കായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എഡിസൺ സി ബാൺസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആഗ്രഹം ചെറുതൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ കാലത്തെ ഏറ്റവും മഹാനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ തോമസ് ആൽവ എഡിസൺ, ലോകം മുഴുവൻ ആരാധിക്കുന്ന തോമസ് ആൽവ എഡിസന്റെ വ്യാപാര പങ്കാളിയാവുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം എന്ന് പറയുന്നത്. എഡിസൺ സി ബാൺസ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തു വേണം എന്ന് തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത ലോകത്തിൽ തന്നെ ഏറ്റവും മഹാനായ സയന്റിസ്റ്റ് തോമസ് ആൽവ എഡിസന്റെ വ്യാപാര പങ്കാളിയാവുക എന്നുള്ളതായിരുന്നു. ഇത്രയും ദാരിദ്ര്യത്തിൽ കിടന്ന് ഉഴലുന്ന ഒരു വ്യക്തി, നയാ പൈസയില്ലാത്ത ഒരു വ്യക്തി, അദ്ദേഹം ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ചിന്തിച്ചത് എഡിസന്റെ വ്യാപാര പങ്കാളിയാവുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം നേരെ എഡിസണിന്റെ പരീക്ഷണശാലയിലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹം നേരെ തന്നെ അദ്ദേഹത്തിന്റെ ആവശ്യം ഉന്നയിച്ചു, എനിക്ക് താങ്കളുടെ വ്യാപാര പങ്കാളിയാകണം. എഡിസൺ പെട്ടെന്നൊന്നും സമ്മതിച്ചില്ല. അദ്ദേഹം ആദ്യം ചെയ്തൊരു കാര്യം അവിടെയുള്ള ഒരു താൽക്കാലിക ജോലി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത്രയൊന്നും പ്രസക്തിയില്ലാത്ത ഒരു ജോലിയായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ബാൺസുമായിട്ടുള്ള ആദ്യ സംഗമത്തെക്കുറിച്ച് എഡിസൺ പിൽക്കാലത്ത് പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം ഒരു നാടോടിയെ പോലെയാണ് എൻ്റെ അടുക്കലേക്ക് ആദ്യമായി വന്നത്. പക്ഷേ അദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു പ്രസന്നത അദ്ദേഹത്തിൽ സ്ഫുരിച്ചിരുന്നു. ഒരുപാട് വർഷത്തെ എൻ്റെ മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകളിൽ നിന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരാൾ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാനായി ആ മനുഷ്യൻ എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മനുഷ്യനിൽ വിശ്വസിക്കുകയുണ്ടായി. പിൽക്കാലത്ത് എഡിസണിന്റെ വ്യാപാര പങ്കാളിയാകുവാൻ ബാൺസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ചരിത്രം. അതത്ര എളുപ്പമായ ജോലിയൊന്നും ആയിരുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് ആ പരീക്ഷണശാലയിലെ വളരെ ചെറിയൊരു ജോലിയാണ് നൽകിയിരുന്നത്. ആദ്യത്തെ ദിവസങ്ങളിലോ ആഴ്ചകളിലോ മാസങ്ങളിലോ വർഷങ്ങളിലോ ഒന്നും തന്നെ മാറ്റമുണ്ടായിരുന്നില്ല. പക്ഷേ ബാൺസിന്റെ ഉള്ളിലുള്ള ചിന്തകൾക്ക് മാത്രം തീ പിടിക്കുകയുണ്ടായി. അതായത് അദ്ദേഹത്തിന്റെ ആവശ്യം ഇത് തന്നെയായിരുന്നു, എഡിസണിന്റെ വ്യാപാര പങ്കാളിയാവുക.
വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും അദ്ദേഹം ചിന്തിച്ചില്ല, ഈ ഒരു ജോലിയിൽ നിന്നും സാമാന്യം ഭേദപ്പെട്ട സെയിൽസ്മാന്റെ ജോലിയെങ്കിലും എന്നെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എന്ന് പോലും അദ്ദേഹം താല്പര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരവസരം അദ്ദേഹത്തിന് വീണ് കിട്ടുകയാണ്. പക്ഷേ ആ അവസരം എന്ന് പറയുന്നതോ ഒരു നിർഭാഗ്യത്തിന്റെ റോളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. നെപ്പോളിയൻ ഹില്ല് തന്നെ അത് സമർത്ഥിക്കുന്നുണ്ട്. അവസരങ്ങൾ പലപ്പോഴും ആദ്യമേ പരാജയങ്ങളിലൂടെ നിർഭാഗ്യങ്ങളിലൂടെ ഒക്കെയായിരിക്കും നമ്മെ തേടിയെത്തുന്നത്. ഇതുപോലെ തന്നെ ബാൺസിനും സംഭവിച്ചു. ആ നിർഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഡിസൺ അക്കാലത്തുണ്ടാക്കിയ ഒരു മെഷീൻ, എഡിസൺ ഡിറ്റക്റ്റിംഗ് മെഷീൻ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അത് മാർക്കറ്റിൽ വലിയ ഓളമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ഇതിൻ്റെ കടിഞ്ഞാൺ ബാൺസ് ഏറ്റെടുക്കുകയാണ്. ഞാനിത് വിറ്റ് നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്ത് നിങ്ങൾക്ക് തരാം എന്ന് ബാൺസ് നമ്മുടെ എഡിസണിന് ഉറപ്പു നൽകുകയാണ്. ബാൺസിൻ്റെ എഡിസണുമായിട്ടുള്ള വ്യാപാര പങ്കാളിത്തം എന്ന ആ ആഗ്രഹം അദ്ദേഹത്തെ ഈ മെഷീനുകൾ നല്ല രീതിയിൽ വിൽക്കുവാനായിട്ട് പ്രേരണയുളവാക്കി. അദ്ദേഹം നല്ല രീതിയിൽ അത് വിറ്റ് നല്ല കാശുണ്ടാക്കി വലിയൊരു വിജയമായിട്ട് ഈ മെഷീൻസ് മാർക്കറ്റിൽ വലിയ ഓളങ്ങളുണ്ടാക്കി. ബാൺസിന്റെ തീവ്രമായിട്ടുള്ള ആഗ്രഹം, തീവ്രമായിട്ടുള്ള ചിന്താഗതി എന്താണ്? എഡിസണുമായിട്ടുള്ള വ്യാപാര പങ്കാളിത്തം. ആ ഒരു സ്വപ്നം സാധ്യമാക്കുവാൻ വേണ്ടി അയാൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഈ മെഷീനിന്റെ പിറകിൽ പ്രവർത്തിക്കുകയും ഇതിന്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ വലിയ വിജയമാക്കി തീർത്തു. അതിൽ കൂടി തന്നെ അദ്ദേഹം മില്യൺ ഡോളർ കണക്കിന് സ്വത്തിന് അവകാശിയായി മാറി എന്നുള്ളതാണ്. ഇവിടെ ബാൺസ് ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ. എഡിസണുമായിട്ട് വ്യാപാര പങ്കാളിത്തം വേണം, അങ്ങനെ ഒരു ചിന്ത അദ്ദേഹത്തിലേക്ക് വന്നു. ഈ ലോകത്തിൽ തന്നെ വലിയൊരു നിധി കുംഭത്തിന് ഉടമസ്ഥനാകണം, സമ്പന്നനാകണം. ഈ ചിന്തയാണ് നിർഭാഗ്യത്തിന്റെ പടുകുഴിയിൽ നിന്നും ബാൺസിനെ ലോകമറിയപ്പെടുന്ന രീതിയിലേക്ക്, ധനികൻ എന്ന പദവിയിലേക്ക് ഉയർത്തിയത്. ചിന്തയുടെ ശക്തി ഉപയോഗിച്ച് ധനികനായ ബാൺസിന്റെ കഥയോടൊപ്പം തന്നെ നെപ്പോളിയൻ ഹിൽ പരാജിതനായിട്ടുള്ള ഡാർബി എന്ന് പറയുന്ന വ്യക്തിയുടെ കഥ കൂടി നമുക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. ഈ കഥ നമ്മൾ പഴഞ്ചൊല്ലുകളായിട്ടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ വാസ്തവമായിട്ടുള്ള ഒരു സത്യം തന്നെയായിരുന്നു ഈ കഥ. അതായത് ഡാർബി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ അമ്മാവനുമായിട്ട് ചേർന്ന് സ്വർണം ഖനനം ചെയ്യാൻ പോയ കഥ. അന്ന് അമേരിക്കയിലെ പശ്ചിമ പ്രദേശങ്ങളിലേക്ക് ആളുകൾ പോയി സ്വർണം ഖനനം ചെയ്യുക എന്ന് പറയുന്നതും ധനികനാവുക എന്ന് പറയുന്നതും തലയ്ക്ക് മത്ത് പിടിച്ച രീതിയിലുള്ള ഒരു ശ്രമമായിരുന്നു. അങ്ങനെ ധാരാളം ആളുകൾ പോയിട്ടുണ്ട്, ചുരുക്കം ചില ആളുകൾ വിജയിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഡാർബിയും അദ്ദേഹത്തിന്റെ അമ്മാവനും കൂടി സ്വർണ്ണ ഖനി തേടി പശ്ചിമ പ്രദേശങ്ങളിലേക്ക് പോവുകയും ഒരുപാട് ആഴ്ചക്കാലത്തെ പ്രയത്നം കൊണ്ട് സ്വർണത്തിന്റെ അയിര് കണ്ടെത്തുകയും അതിൽ അധികം സന്തോഷവാന്മാരാകുകയും ചെയ്തു. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി തങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും വിശ്വസ്തരായിട്ടുള്ള ആളുകളിൽ നിന്നും ഒക്കെ പണം കടം വാങ്ങി വീണ്ടും വരികയാണ്. കാരണം എന്തെന്നാൽ സ്വർണം കണ്ടെത്തിയതിനു ശേഷം ഇതിനെ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് യന്ത്രസാമഗ്രികൾ അനിവാര്യമായിരുന്നു. അപ്പോൾ ആ യന്ത്രസാമഗ്രികളൊക്കെ വാങ്ങിക്കുവാൻ വേണ്ടിയിട്ട് നല്ല പണം വേണ്ടിയിരുന്നു. അങ്ങനെ ഈ കടം വാങ്ങിയ പണം ഉപയോഗിച്ചുകൊണ്ട് അവർ കുറേ യന്ത്ര സാമഗ്രികൾ വാങ്ങുകയും നല്ല രീതിയിൽ അടിയിലേക്ക് ഖനനം ചെയ്യുകയും സ്വർണം മുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ പുറത്തേക്ക് കൊണ്ടുവന്ന സ്വർണം ഉപയോഗിച്ച് അവർ തങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടുകയുണ്ടായി.
പക്ഷേ നിരാശാജനകമായിട്ടുള്ള ഒരു അനുഭവം പിന്നീടായിരുന്നു. അതായത് വീണ്ടും ഖനനം ചെയ്ത് നോക്കിയപ്പോൾ സ്വർണമില്ല. അവർ വീണ്ടും കുഴിച്ചു നോക്കി, സ്വർണത്തിൻ്റെ ഒരു പൊടി പോലുമില്ല. അങ്ങനെ അവർ വളരെ നിരാശരായിട്ട് ആ ശ്രമം ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ സ്വർണം ഖനനം ചെയ്ത യന്ത്രസാമഗ്രികളൊക്കെ ഈ പഴയ സാമഗ്രികളൊക്കെ വാങ്ങിക്കുന്ന ഒരു കടയിലേക്ക് കൊണ്ടുവിൽക്കുകയാണ്. അവരോട് തങ്ങളുടെ നിരാശാജനകമായിട്ടുള്ള അനുഭവം വിവരിക്കുകയും നിരാശരായിട്ട് അവർ തിരിച്ചു മടങ്ങുകയും ചെയ്തു. ഈ പഴയ സാധനങ്ങൾ വാങ്ങിക്കുന്ന ആൾ ഈ യന്ത്രസാമഗ്രികൾ വാങ്ങിച്ചതിന് ശേഷം ഈ സ്വർണ്ണ ഖനനത്തെ പറ്റി നല്ല രീതിയിൽ പഠിക്കുകയും നല്ലൊരു എഞ്ചിനീയറിനെ കണ്ട് ഇതെങ്ങനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നൊക്കെ ചർച്ച നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് അവസാനം ആ ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രമൊക്കെ മനസ്സിലാക്കി ഈ മനുഷ്യൻ അവിടേക്ക് വീണ്ടും പോവുകയാണ്. നമ്മുടെ ഡാർബിയും അദ്ദേഹത്തിന്റെ അമ്മാവനും കുഴിച്ച് നിർത്തിയെടുത്തതെന്ന് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, മൂന്നടി ദൂരത്തോളം ചെന്നപ്പോഴേക്കും സ്വർണത്തിന്റെ അയിര് വീണ്ടും പ്രത്യക്ഷമായി. ആ ഒരൊറ്റ ഖനനത്തിലൂടെ തന്നെ ആ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഈ പരാജിതനായി മടങ്ങിപ്പോയ ഡാർബിക്ക് പിന്നീട് ഈ തോൽവിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹം ഇതിന്റെ പരാജയത്തിന് ശേഷം ഒരു ലൈഫ് ഇൻഷുറൻസ് വ്യാപാര രംഗത്തേക്ക് പ്രവേശിക്കുകയും അവിടെ നല്ല രീതിയിൽ ശോഭിക്കുവാൻ തക്കവണ്ണം ഈ ഒരു പരാജയം അദ്ദേഹത്തെ സഹായിച്ചു. ഡാർബി അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി രൂപപ്പെടുത്തിയിരുന്ന ആപ്തവാക്യം ഇങ്ങനെയായിരുന്നു: മൂന്നടി ദൂരത്ത് നിന്ന് സ്വർണം ഖനനം ചെയ്യുന്നത് നിർത്തി പരാജയപ്പെട്ട് പോയവനാണ് ഞാൻ. ഇനി എൻ്റെ മുൻപിൽ എത്ര ആളുകൾ ഇൻഷുറൻസ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ നിരാശനാകില്ല. ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. ലൈഫ് ഇൻഷുറൻസ് വ്യാപാര രംഗത്തും അദ്ദേഹം കുറേ പരാജയങ്ങൾ ഏറ്റുവാങ്ങുകയുണ്ടായി. എന്നാൽ ഈ പരാജയങ്ങൾ താൽക്കാലികമാണെന്നും ആത്യന്തികമായിട്ടുള്ള വിജയം എന്നിലേക്ക് വരുമെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്ത ഡാർബി അക്കാലത്ത് വർഷത്തിൽ തന്നെ മില്യൺ ഡോളറുകൾ സമ്പാദിക്കുന്ന വലിയൊരു സമ്പന്നനായി മാറുകയുണ്ടായി എന്നുള്ളതാണ് ചരിത്രം. നെപ്പോളിയൻ ഹിൽ ഈ പുസ്തകത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ചിന്തകളിലൂടെ ധനികരാകാം എന്ന് മനസ്സിലാക്കുമ്പോൾ അതിനുവേണ്ടി അധികം കഠിനാധ്വാനമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്ഥിരോത്സാഹത്തോടു കൂടി എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എത്ര പരാജയങ്ങൾ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൽ വിജയിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാകാവൂ. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ആ ലക്ഷ്യത്തിൽ വിജയിയാകുന്ന നിങ്ങളെ നിങ്ങൾ തന്നെ കണ്ടുകൊണ്ടേയിരിക്കുക. ഹെൻറി ഫോർഡിന്റെ വിജയത്തെപ്പറ്റിയും നെപ്പോളിയൻ ഹിൽ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ഹെൻറി ഫോർഡ് അതിദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, വിദ്യാഭ്യാസമില്ലാത്ത ഒരാളായിരുന്നു, അധികം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ സുഹൃത്തുക്കളില്ലാത്ത വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ലോകത്തിൽ തന്നെ കോടീശ്വരന്മാരിൽ ഒരാളായി അറിയപ്പെടുവാൻ ചിന്തകളുടെ ശക്തി അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് എന്ന് നെപ്പോളിയൻ ഹിൽ അതിസമർത്ഥമായിട്ട് ഈ പുസ്തകത്തിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. നിങ്ങളുടെ വിധിയുടെ യജമാനൻ നിങ്ങളാണ്. നിങ്ങളുടെ ആത്മാവിന്റെ കപ്പിത്താൻ നിങ്ങളാണ്. കാരണം നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുവാനുള്ള കരുത്ത് നമ്മുടെ മനസ്സിന് മാത്രമേ ഉള്ളൂ. ആ മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ള കരുത്ത് നമ്മൾ നേടിയെടുക്കുക. നമുക്ക് തീർച്ചയായിട്ടും വിജയപഥത്തിൽ എത്താൻ കഴിയുമെന്ന് നെപ്പോളിയൻ ഹിൽ ആവർത്തിച്ച് ചിന്തകളുടെ ശക്തി എന്ന് പറയുന്ന ഈ അധ്യായത്തിൽ കൂടി നമുക്ക് പകർന്നു നൽകുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ചിന്തകളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുക, ലക്ഷ്യങ്ങൾക്ക് രൂപാന്തരമുണ്ടാക്കുക. തീർച്ചയായിട്ടും പരാജയങ്ങളിൽ പതറാതെ എന്താണോ വേണ്ടത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഒരു ദിവസം നമ്മൾ അതിൽ വിജയിയായിട്ട് നിൽക്കുന്നത് നമുക്ക് തന്നെ കാണുവാൻ കഴിയും, ഈ ലോകത്തിനും കാണുവാൻ കഴിയും. Thank you friends.